നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് തുടങ്ങിയ ഇന്ത്യ പാക് സംഘർഷത്തിന് നിലവിൽ അവസാനമായിരിക്കുകയാണ് എന്ന വിവരമാണ് ഇത്രയും നേരം പുറത്തു വന്നിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് വെടിനിർത്തലിന് തീരുമാനമായത്. എന്നാൽ ശുദ്ധ തെമ്മാടിത്തരമാണ് പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ സൈനിക ഓപ്പറേഷന്റെ ഡയറക്ടർ ജനറൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് ഇന്ത്യയിലെ ഡി ജി എം ഒയെ വിളിച്ചെന്നും ഇന്ത്യൻ സമയം അഞ്ചു മണിയോടെ കര, വായു, കടൽ മാർഗമുള്ള വെടിവെപ്പും സൈനിക നടപടികളും നിർത്തിവെക്കുമെന്ന് ഇരുഭാഗങ്ങളും സമ്മതിച്ചെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ വിവരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും എക്സിൽ അറിയിച്ചതാണ്. ഇരു രാജ്യങ്ങളും സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനും വെടിനിർത്തലിനുമുള്ള പരസ്പര ധാരണയിലെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സമാധാനപരമായി എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകുന്നതിനിടെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ കൊടും ചതി. നിലവിൽ ശ്രീനഗറിൽ ഡ്രോൺ ആക്രമണം നടത്തുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യൻ സേന ഇതിനെയെല്ലാം തടയുന്നുണ്ട്. ശ്രീനഗറിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. പാകിസ്ഥാൻ ആവശ്യപ്പെട്ടാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഇപ്പോൾ ശുദ്ധ തെമ്മാടിത്തരമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സേനയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും പൂർണ്ണ വിശ്വാസമുണ്ട്. പാകിസ്ഥാനെതിരെ വലിയ തോതിലുള്ള തിരിച്ചടിയായിരുന്നു ഇന്ത്യ ഇതുവരെ തുടർന്നത്. ചിനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നിരുന്നു. ഇതോടെ പാകിസ്ഥാൻ അധീന കാശ്മീർ വെള്ളപ്പൊക്ക സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇപ്രാവശ്യവും ഇന്ത്യ ഷട്ടറുകൾ തുറന്നത്. സലാർ ഡാമിന്റെ അഞ്ച് ഷട്ടറുകളും ബഗ്ലിഹാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും തുറന്നിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ചിരുന്നു. ഇതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ സലാർ അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകൾ തുറന്നു. അതേസമയം കശ്മീരിലെ അതിർത്തി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ തുടരുന്നതിനിടെ ദാൽ തടാകത്തിൽ നിന്നും തകർന്ന ഷെൽ കണ്ടെത്തിയിരുന്നു. മെയ് ഏഴിന് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ ലഷ്കർ ഇ തൊയ്ബയിലെ കൊടും ഭീകരനും ജെയ്ഷെ ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരി ഭർത്താവുമായ അബു അഗാസും ഉണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വന്നിരുന്നു. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കൊല്ലപ്പെട്ടവരെക്കുറിച്ചുള്ള വിശദവിവരങ്ങളിലാണ് അബു അഗാസിന്റെ പേരും ഉൾപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാവസ്ഥ വഷളാകാനാണ് പാകിസ്ഥാൻ ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഏത് ആക്രമണവും നേരിടാൻ ഇന്ത്യൻ സൈന്യം തയ്യാറാണെന്നും രാജ്യത്തെ വ്യോമ സംവിധാനങ്ങൾ തകർത്തെന്ന പാകിസ്ഥാന്റെ വാദം കള്ളമാണെന്നും വ്യോമിക സിംഗ് പറഞ്ഞു. നിരവധി വ്യാജ വാർത്തകളാണ് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പാകിസ്ഥാൻ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ സൈന്യം ഇത് തള്ളുകയായിരുന്നു. കേണൽ സോഫിയ ഖുറേഷി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം.
തെളിവുകൾ നിരത്തിയായിരുന്നു സേനാ ഉദ്യോഗസ്ഥരുടെ വാർത്താ സമ്മേളനം. ഇതുവരെ അടങ്ങിയിരിക്കുകയായിരുന്നു കരസേനയും നാവികസേനയും വ്യോമസേനയും. ഇനി അടങ്ങിയിരിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ലോകരാജ്യങ്ങളുടെ വാക്കുകളെ ധിക്കരിച്ചാണ് പാകിസ്ഥാൻ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു ആശങ്കയും കൂടാതെയാണ് ഇന്ത്യ മുന്നോട്ട് പോയിരുന്നത്. വെടിവെക്കൽ അവസാനിപ്പിക്കേണ്ടത് പാകിസ്ഥാന്റെ മാത്രം ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ലംഘിച്ചിരിക്കുകയാണ്. ചെയ്യുന്ന പ്രവൃത്തിയോടോ പറയുന്ന വാക്കിനോടോ ഒരു വിലയും നൽകാത്ത രാജ്യമായി പാകിസ്ഥാൻ മാറിയെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇനി പാകിസ്ഥാന്റെ കാര്യത്തിൽ ഒരു രക്ഷയും ഉണ്ടാകില്ല. പാകിസ്ഥാൻ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇന്ത്യ തീരുമാനിക്കണമെന്ന് തന്നെ നമുക്ക് പറയാം.